ഹലോ, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അറിയോ? നമ്മുടെ ഗണപതി ക്ഷേത്രം, നമ്മുടെ ഏറ്റവും നല്ല മനോഹരമായ തെക്കോട്ട് ദർശനമുള്ള കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം. മഹാദേവനാണ് കിഴക്കോട്ട് പ്രധാനമെങ്കിലും നമ്മളിവിടെ പറയപ്പെടുന്നത് ഗണപതി പ്രതിയാണ്. ഗണപതി ക്ഷേത്രത്തിൻ്റെ ചെറിയൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ വർഷത്തിൽ മിക്ക ദിവസങ്ങളിൽ തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ ഉദയാസ്തമന പൂജ നടക്കാറുണ്ട്. അല്ലെങ്കിൽ ഉദയാസ്തമന പൂജ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. എങ്ങനെ നമുക്ക് എങ്ങനെ പങ്കെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എന്ന് വരെ നമുക്കിതിന് ബുക്കിംഗ് ആയിട്ടുണ്ട്, എത്ര രൂപയാണ് ഇതിൻ്റെ റേറ്റ്, അതിൻ്റെ എങ്ങനെയാണ് നമുക്ക് ഉദയാസ്തമന പൂജ വന്ന് നമുക്ക് ഉണ്ണിയപ്പം എങ്ങനെ ലഭിക്കും, മറ്റേ പുറത്ത് പോയി വിൽക്കാനില്ല, എങ്ങനെ നമുക്ക് കിട്ടും എന്നുള്ള കാഴ്ചകൾ നിങ്ങൾക്കറിയുമോ? അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ മുഴുവൻ കാണുക, നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ, തരാ. എല്ലാ തിങ്കളും വ്യാഴവും ഉദയാസ്തമന പൂജയാണ് നടന്നത് കേട്ടോ. തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ മാത്രമേ ഉദയാസ്തമന പൂജയുള്ളൂ. അന്ന് ഭക്തജനങ്ങൾക്ക് ഉണ്ണിയപ്പം എന്തായാലും ലഭിക്കത്തില്ല കേട്ടോ. അത് ശ്രദ്ധിക്കണം പ്രത്യേകിച്ച് കേട്ടോ. നമ്മുടെ കൊട്ടാരക്കരയുടെ അഭിമാനമായ ഗജസാമ്രാട്ടിൻ്റെ ശില്പമാണുള്ളത്. അടിപൊളി ശില്പമാണുള്ളത്. അതോടൊപ്പം കൊട്ടാരക്കര ഇപ്പം നവരാത്രി തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റേതായ ഒരുക്കങ്ങളിലൊക്കെയാണ്. അതോടൊപ്പം നമ്മുടെ ഗണപതി തമ്പുരാൻ്റെ ഒരു പെയിൻറ്റിങ്, നമ്മുടെ ആ പുനലൂരുള്ള പത്തനംതിട്ട ചേട്ടനാണെങ്കിൽ ഒരു കൈ കൊണ്ട് വരച്ച പെയിൻറ്റിങ് നമ്മുടെ വഞ്ചിയുടെ മുമ്പിൽ കഷ്ടമാണ് കേട്ടോ. അത് ഗണപതിക്ക് വിരൂപത ആയിരിക്കുകയാണ്. ഇനിയിപ്പം അങ്ങോട്ട് സീസണൊക്കെയാണ്. ദയവ് ചെയ്ത് അതൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ചെറുക്കനാണെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ പെയിൻറ്റിങ് ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
25-ല് ഇപ്പം ഓഗസ്റ്റ് സെപ്റ്റംബറായി.
ഓക്കെ,
സെപ്റ്റംബർ ഇന്നത്തെ കഴിഞ്ഞു. ഇനി ഒക്ടോബറിലേ ഉള്ളൂ. ഒക്ടോബറിൽ 1 2 3 4 5 6 7 ദിവസമുണ്ട്. നവംബറിൽ 1 2 3 4 5 എണ്ണമുണ്ട്. അപ്പം ഡിസംബർ എന്ത് ചെയ്യും?
ഡിസംബറില്ല, എല്ലാ മാസവും ഇല്ലെന്നേ.
ഡിസംബറിനകത്തില്ല വയസ്സ്. അത് എല്ലാ മാസവും ഇല്ലയോ? ജനുവരിയിലേക്ക് കഴിഞ്ഞു, സെപ്റ്റംബർ ഇന്ന് കഴിഞ്ഞു.
11 മാസമേ ഉള്ളൂ,
എന്താ കഴിഞ്ഞു? ഈ മാസം ഇനി ഉദയാസ്തമന പൂജ ഇല്ല.
ഡിസംബറിലില്ല.
ഒക്ടോബറിലുണ്ട്, ഉണ്ടോ? നവംബറിലുണ്ട്.
പേപ്പർ തീർന്നു, ഇതേ ഉള്ളായിരുന്നു.
ആ അത് മതി, അതിനകത്ത് വാങ്ങിക്കാം, കുഴപ്പമില്ല.
ഇനി പേപ്പറിനകത്ത് മേടിക്കാനൊന്നുമില്ല, കയ്യിലേ ഉള്ളൂ. ഇത് നല്ല ഉള്ളതേ
ആണോ തീർന്നു?
തീർന്ന്. ഇനി കയ്യിലേ ഉള്ളൂ.
ദേവീ നടയിലാണ് നമുക്ക് കൊടുക്കുന്നത്. ഉണ്ടോ ഉണ്ണിയപ്പം?
ആണോ?
നമുക്കൊരു കൈ ഉണ്ണിയപ്പം കിട്ടും. ഉണ്ടോ? അമ്പലം അടച്ച് കഴിയുമ്പം, പൂജ കഴിയുമ്പം നമുക്ക് ഉദയാസ്തമന പൂജയുടെ ഉണ്ണിയപ്പം കിട്ടും. ഒരു പിടി ഉണ്ണിയപ്പമാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മുടെ കൈക്കുള്ള മതി. നമുക്ക് സാധാരണ പേപ്പറൊക്കെ ഉണ്ട്, പക്ഷേ പേപ്പർ ഞങ്ങൾക്ക് കിട്ടിയില്ല. എന്ത് ചെയ്യണം നിൻ്റെ കയ്യിൽ കണ്ടോ?
നമ്മളോടാണ് കളി. നമ്മൾ ഇത്രയും ഉണ്ണിയപ്പത്തിന് വേണ്ടി നമ്മളൊരു കവർ തന്നെടുക്കും.
അതെ, ഇതൊക്കെയാണ് ഭഗവാന്റെ നിവേദ്യം. നമ്മുടെ 7:45 ദീപാരാധന കഴിഞ്ഞ ശേഷം ദേവീ നടയിലാണ് കിട്ടുന്നത്. അവിടെ ക്യൂ നിൽക്കണം. അവിടെ തന്നെ നമുക്ക് പേപ്പറൊക്കെ കിട്ടും. ഉണ്ടോ? ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും കൊടുക്കുന്ന ഇഷ്ടംപോലെ ആളുണ്ട് കേട്ടോ ഉദയാസ്തമന പൂജയ്ക്ക്. പിന്നെ വഴിപാടുകൾക്കാണ് ആദ്യം കൊടുക്കുന്നത്. നമുക്ക് അതിനുശേഷമാണ് കിട്ടുന്നത്. പിന്നീടാണ് നമുക്ക് ശീവേലി തുടങ്ങുന്നത് കേട്ടോ. വളരെ മനോഹരമായ നമുക്ക് കൊട്ടാരക്കര മഹാദേവൻ്റെയും ഗണപതിയുടെയും മുമ്പിലെ ഇന്ന് ഉദയാസ്തമന പൂജയായിട്ട് ഉണ്ണിയപ്പം കിട്ടുന്ന ഇതുവരെ ആദ്യ ജീവിതത്തിലായിട്ടോ അങ്ങനെ കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണിത് കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ വൈകിട്ട് ഒരു 7:30 വന്ന ദീപാരാധന കഴിഞ്ഞിട്ട് ദേവി നടയിൽ കാത്തു നിൽക്കുക. 7:45-ന് ശേഷം ഇത് കൊടുക്കും കേട്ടോ. അപ്പോൾ അവിടെ ക്യൂ നിൽക്കുക. ക്യൂ നിൽക്കുമ്പോൾ പേപ്പറൊക്കെ തരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പം വാങ്ങിച്ചു. നമ്മളിനി ഭഗവാനെ തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പം കൊട്ടാരക്കര മഹാദേവന്റെയും മഹാഗണപതിയുടെയും എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് വിനയപൂർവ്വം നമ്മൾ സ്മരിക്കുന്നു.
അങ്ങനെ ശീവേലിയും കണ്ടു, ഉണ്ണിയപ്പം കിട്ടി. നമുക്ക് ഈ ഉണ്ണിയപ്പം എങ്ങനെയാണെന്ന് കിട്ടുന്നത് വെച്ചാൽ, ദീപാരാധന കഴിയുമ്പം പടിഞ്ഞാറ് നടയിൽ ദേവിയുടെ അവിടെ ക്യൂ നിന്നാൽ മതി. അവിടെ നമുക്ക് വാങ്ങാനുള്ള പേപ്പർ ഉൾപ്പെടെ കിട്ടും. അതോടൊപ്പം 2048 വരെ ഉദയാസ്തമന പൂജ ബുക്കിംഗ് ആണ്. 55,000 രൂപയാണ് ഒരു ദിവസത്തെ പൂജയ്ക്ക്. അതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. 2048 വരെ ബുക്കിംഗ് ആണ്.